എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ അതുപോലെ പ്ലസ് ടു കമ്പാർട്ട്മെൻറ്റ് വിഭാഗം പരീക്ഷാ ഫലങ്ങൾ എഴുതിയ ശേഷം വിദ്യാർത്ഥികൾ റിസൾട്ടിനായിട്ട് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികളിൽ പലരും ചോദിക്കുന്ന കാര്യമാണ്, വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയിൽ ജയിച്ചിട്ടില്ല, അതായത് നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഫെയിൽഡ് ആവും എന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം റിസൾട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. കാരണം പല വിദ്യാർത്ഥികളും ഈ ഒരു പ്ലസ് ടു പരീക്ഷയിൽ തോൽക്കുമെന്ന് വിചാരിക്കുമെങ്കിലും റിസൾട്ട് വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ജയിക്കാറുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും നിങ്ങൾ പ്ലസ് ടു ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കുന്നത് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും മാർക്ക് നോക്കിയിട്ടാണ്. അതായത് വിദ്യാർത്ഥികളുടെ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും TE mark നോക്കിയിട്ടാണ് നിങ്ങൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ചില വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു TE mark, അതായത് പരീക്ഷയിൽ ലഭിച്ച മാർക്കിൻ്റെ കൂടെ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ കൂട്ടിയിട്ടാണ് ആ ഒരു വിദ്യാർത്ഥികൾ ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത്. ബാക്കിയുള്ള, അതായത് ഗ്രേസ് മാർക്ക് ഇല്ലാത്ത വിദ്യാർത്ഥികളുടെ പരീക്ഷയുടെ മാർക്ക് മാത്രമാണ് ജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളുടെ റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. അതായത് ഫസ്റ്റ് ഇയറിലെ മാർക്ക്, അതുപോലെ സെക്കൻഡ് ഇയറിലെ മാർക്ക്, അതുപോലെ തന്നെ സബ്ജക്റ്റ് ആൻഡ് പേപ്പർ, അതുപോലെ തന്നെ കമ്പൈൻഡ് ടോട്ടൽ, അതായത് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും മാർക്ക്, അതുപോലെ തന്നെ ഗ്രേഡ് എന്നിങ്ങനെയുള്ള കോളങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതിൽ നിങ്ങൾക്ക് കമ്പൈൻഡ് ടോട്ടൽ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് 2 വർഷത്തെ ടോട്ടൽ മാർക്ക് നൽകിയിട്ടുണ്ടാവും. അതിൽ നിങ്ങൾക്ക് TE mark എന്ന് പറഞ്ഞുകൊണ്ട്, TE എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ടെർമിനൽ ഇവാലുവേഷൻ്റെ മാർക്ക് സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ടാവും. ഗ്രേസ് മാർക്കിന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് GM എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോളം കൂടി ഇതിനോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു 2 മാർക്ക് ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾ ഈ ഒരു 36 മാർക്ക് 2 വർഷത്തെ മാർക്ക് കൂട്ടിയിട്ടുണ്ടോ, അതുപോലെ തന്നെ ഈ ഒരു അതായത് ഗ്രേസ് മാർക്ക് ഉള്ളവർ അതുകൂടി TE മാർക്കിൻ്റെ കൂടെ കൂട്ടണം. ഗ്രേസ് മാർക്ക് ഇല്ലാത്തവർ ആണെങ്കിൽ TE mark മാത്രം എടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഗ്രാൻഡ് ടോട്ടൽ, അതായത് പ്ലസ് 1 പ്ലസ് ടുവിൻ്റെ TE mark, അതുപോലെ തന്നെ ഗ്രേസ് മാർക്ക് ഉള്ളവർ പ്ലസ് 1 പ്ലസ് ടുവിൻ്റെ TE മാർക്കും ഗ്രേസ് മാർക്കും കൂട്ടിയിട്ട് 60-ൽ 36 ഉണ്ടോ, അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് 48 മാർക്ക് ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മാർക്ക് ഇല്ല എങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ ഒരു പരീക്ഷ തോൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലസ് ടു പരീക്ഷ തോറ്റിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ ഈ ഒരു ആൻസർ അല്ല, ഈ ഒരു റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടിൽ നിങ്ങൾക്ക് EHS അല്ലെങ്കിൽ NHS എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ പറ്റും. EHS അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്നാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ പ്ലസ് ടു പാസ്സായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. അതേസമയം നിങ്ങൾക്ക് NHS അല്ലെങ്കിൽ not eligible for higher studies എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഏതെങ്കിലും സബ്ജക്റ്റ് നിങ്ങൾ തോറ്റതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ തോറ്റിട്ടുണ്ടെങ്കിൽ ഏത് സബ്ജക്റ്റാണ് തോറ്റതെന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ കമ്പൈൻഡ് ടോട്ടൽ മാർക്ക് നോക്കുക. അതിൽ നിങ്ങൾക്ക് 60-ൽ 36 മാർക്കുണ്ടോ 2 വർഷത്തെ ഗ്രേസ് മാർക്കുള്ളവർ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ നോക്കുക. ഈ ഒരു 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 48 മാർക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഈ ഒരു രീതിയിൽ ഈ ഒരു മാർക്ക് ഇല്ലാത്ത സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ചില വിദ്യാർത്ഥികൾ ഒന്നിലധികം സബ്ജക്റ്റുകളൊക്കെ ഈ ഒരു രീതിയിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള, അതായത് മിനിമം മാർക്ക് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ കൂട്ടുന്ന സമയത്ത് പോലും കിട്ടാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊക്കെ സബ്ജക്റ്റുകളാണോ നിങ്ങൾ തോറ്റിട്ടുള്ളത്, അതായത് ജയിക്കാൻ സാധിക്കാതിരുന്നത്, അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ വിദ്യാർത്ഥികൾ ഈ ഒരു സേ പരീക്ഷ എഴുതിയാൽ മതിയാകും. അപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നത്, അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് ഏകദേശം ഒരു മെയ് 15-ാം തീയതിയോടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് മെയ് 15 അല്ലെങ്കിൽ മെയ് 20 ആ ഒരു ഡേറ്റിനുള്ളിലാണ് പ്ലസ് ടു റിസൾട്ട് വരിക.
അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിസൾട്ട് വന്ന ശേഷം ഏകദേശം അടുത്ത ദിവസത്തോടെ തന്നെ ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഈ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അതുപോലെ സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷകൾ ക്ഷണിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് പ്ലസ് ടു തോറ്റിട്ടുള്ള വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പ്ലസ് ടുവിനായിരിക്കും തോറ്റിട്ടുണ്ടാവുക, ചില വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിലെ സബ്ജക്റ്റ് ആയിരിക്കും തോറ്റിട്ടുണ്ടാവുക. അത് പ്ലസ് ടു ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടുണ്ട്, എന്നാൽ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് തോറ്റിട്ടുണ്ട്, അതായത് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു രീതിയിൽ ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 36ഓ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 48 മാർക്കോ കിട്ടാത്ത സബ്ജക്റ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒരു കാര്യമാണ് ചെയ്യാൻ സാധിക്കുക. അതായത് ഇപ്പോൾ ചില വിദ്യാർത്ഥികളാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റിൽ, അതായത് പ്ലസ് ടുവിൻ്റെ ഇപ്പോൾ കെമിസ്ട്രി എടുക്കാം. കെമിസ്ട്രിക്ക് പ്ലസ് ടുവിന്, അതായത് പ്ലസ് വണ്ണിന് നിങ്ങൾക്ക് ഒരു 10 മാർക്കേ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് 18 മാർക്കുണ്ട്, അതായത് പ്ലസ് ടു ജയിച്ചിട്ടുണ്ട്, എന്നാൽ പ്ലസ് വൺ തോറ്റിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യമാണ് ചെയ്യാൻ പറ്റുക. അതായത് നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതാം. സേ പരീക്ഷ എഴുതുന്ന സമയത്ത് നിങ്ങൾ വാങ്ങിക്കേണ്ടത് ഇവിടെ കുറവുള്ള 8 മാർക്ക് ഇവിടെ കുറവുണ്ട്. അപ്പോൾ ആ ഒരു മാർക്ക് ഈ ഒരു 18 മാർക്കിൻ്റെ കൂടെ കൂട്ടിയിട്ട്, അതായത് ഈ ഒരു 26 മാർക്ക് നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷയിൽ നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ ജയിക്കുന്നത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് തോൽക്കുകയാണെങ്കിൽ ഒന്നുകിൽ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ, അതായത് പ്ലസ് ടുവിലെ സബ്ജക്റ്റോ അല്ലെങ്കിൽ പ്ലസ് വണ്ണിലോ സബ്ജക്റ്റോ ആണ് നിങ്ങൾ തോറ്റതെങ്കിൽ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ നിങ്ങൾക്ക് ജയിക്കാവുന്നതാണ്. അതേസമയം പ്ലസ് വൺ സബ്ജക്റ്റാണ് തോറ്റിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷത്തെ പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടെ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലായിട്ടും പരീക്ഷ എഴുതാൻ സാധിക്കുന്നത് ആയിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സമയത്തിന് ശേഷം നിങ്ങൾ പരീക്ഷ എഴുതാതിരിക്കുകയോ അല്ലെങ്കിൽ എഴുതിയിട്ട് തോൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾ കമ്പാർട്ട്മെൻറ്റ് വിഭാഗത്തിലേക്ക് ഓട്ടോമാറ്റിക്കലി മാറുകയും പിന്നീട് നിങ്ങൾക്ക് അടുത്ത വർഷത്തെ പബ്ലിക് എക്സാമിനേഷൻ്റെ കൂടിയായിരിക്കും പരീക്ഷ എഴുതാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പ്ലസ് ടു തോൽക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്ലസ് ടു തോറ്റിട്ട് പരീക്ഷ വീണ്ടും ജയിക്കാനായിട്ട് എഴുതുകയാണെങ്കിൽ എത്ര തവണ നിങ്ങൾ ചാൻസ് ഉപയോഗിക്കുന്നുവോ അതിനനുസരിച്ച് നമ്പർ ഓഫ് ചാൻസ് 2 മുതൽ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളുടെ ആ ഒരു സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് എത്ര ചാൻസ് ഉപയോഗിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തും. ആദ്യമായിട്ട് പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഒരു ചാൻസാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് ചാൻസ് 1 എന്നാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പ്ലസ് ടുവിൻ്റെ ഈ റെഗുലർ വിഭാഗം അല്ലെങ്കിൽ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിൽ പ്ലസ് ടു പരീക്ഷ എഴുതി ജയിക്കാൻ ആവശ്യമായിട്ടുള്ള മാർക്ക് കിട്ടാത്ത വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ സേ പരീക്ഷ എഴുതുക. 2025 പ്ലസ് വണ്ണിൻ്റെ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗത്തിലായിട്ടോ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ കമ്പാർട്ട്മെൻറ്റൽ വിഭാഗം അല്ലെങ്കിൽ റെഗുലർ വിഭാഗത്തിലായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അല്ലെങ്കിൽ പ്ലസ് വൺ കമ്പാർട്ട്മെൻറ്റ് വിഭാഗം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് 2025 നടക്കുന്ന പ്ലസ് ടുവിൻ്റെ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം നിങ്ങൾക്ക് ഒരു, അതായത് പ്ലസ് ടു തോൽക്കുകയാണെങ്കിൽ സേ ഓർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുക. തോറ്റ എത്ര സബ്ജക്റ്റ് വേണമെങ്കിലും, അതായത് 6 സബ്ജക്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു വിഷയത്തിന് 150 രൂപയാണ് പ്രാക്ടിക്കൽ ഇല്ലെങ്കിൽ, പ്രാക്ടിക്കൽ ഉണ്ടെങ്കിൽ 175 രൂപ, പ്രാക്ടിക്കൽ ഇല്ലെങ്കിൽ 150 രൂപ, 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസ് വരുന്നതാണ്. അതുപോലെ തന്നെ പ്ലസ് ടു ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു വിഷയം ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഒരു വിഷയത്തിന് 500 രൂപയാണ് ഫീസ് വരുന്നത്. അതുപോലെ 40 രൂപ സർട്ടിഫിക്കറ്റ് ഫീസുമാണ് വരിക. ഈ ഒരു അപേക്ഷകളെല്ലാം നിങ്ങളുടെ പ്ലസ് ടു റിസൾട്ട് വന്ന് നെക്സ്റ്റ് ഡേ ആണ് നിങ്ങളുടെ, അതായത് നെക്സ്റ്റ് ഡേ തൊട്ട് ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ ആണ് നിങ്ങളുടെ അപേക്ഷകൾ നിങ്ങൾ സ്കൂളിൽ സമർപ്പിക്കേണ്ടത്. പരീക്ഷ ജൂൺ മാസത്തിലും റിസൾട്ട് ജൂലൈ മാസത്തിലുമാണ് വരിക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.